ാണ്. എന്തേ അള്ള നമ്മളെ സഹായിക്കാത്തത്? അള്ള സഹായിക്കാമെന്ന് ഏറ്റിട്ടുള്ളത് ചപ്പ് ചവറുകളായ മാപ്പിളമാരെയല്ല. അള്ളാഹു സഹായിക്കാമെന്ന് ഏറ്റിട്ടുള്ളത് ആരെ മാത്രമാണ്? മുഅ്മിനീങ്ങളെ മാത്രമാണ്. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. ഇത് അള്ള പറഞ്ഞതല്ലേ? ഈമാനുള്ളവരെയാണ് സഹായിക്കുക. അല്ലാത്തവർ ആരായാലും ചിലപ്പോൾ റബ്ബ് അതിനനുസരിച്ചുള്ള കഷ്ടപ്പാട് കൊടുക്കും. നിങ്ങൾ നോക്കൂ, നബിയും സഹാബത്തും അവരെ പോലെ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ആരാ ഉള്ളത്? ഉഹദ് യുദ്ധത്തിൽ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പനക്ക് ഒരൽപ്പം എതിര് ചെയ്ത് ഒരൽപ്പം അനുസരണക്കേടും അച്ചടക്കക്കുറവും കാണിച്ചപ്പോൾ ഉഹദ് യുദ്ധത്തിൽ നമുക്ക് തോൽവിയാണുണ്ടായത്. അതിനേക്കാൾ അംഗസംഖ്യ കുറഞ്ഞ ബദറിൽ മുസ്ലിമീങ്ങൾക്ക് വിജയമുണ്ടായപ്പോൾ അതിനേക്കാൾ അംഗസംഖ്യയുണ്ടായിട്ടും ഉഹദിലെന്തേ നമ്മൾ പരാജയപ്പെട്ടത്? അവിടെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു കൽപ്പന അതിലെ ചില ആളുകൾ അംഗീകരിക്കാതെ വന്നപ്പോൾ ആ യുദ്ധത്തിൽ പരാജയം പറ്റിയെങ്കിൽ ശിർക്ക് പ്രവർത്തിച്ചിട്ടൊന്നുമല്ല, ഒരനുസരണക്കേട് അവരിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പോൾ പിന്നെ ചിന്തിക്ക്, മാരകമായ ശിർക്ക് വന്നു പോകുന്ന ഒരു സമുദായത്തിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമോ? അതിനാ പറയുന്നതെന്ത്? നമുക്ക് റബ്ബിന്റെ സഹായം കിട്ടണമെങ്കിൽ, ഇസ്സത്ത് നിലനിൽക്കണമെങ്കിൽ തൗഹീദിൽ നിന്ന് വിട്ടുപോകരുത്, ശിർക്കിന്റെ വക്താക്കളാവരുത്, അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യങ്ങൾ ചെയ്യരുത്, അറിഞ്ഞുകൊണ്ടൊരു ഹറാമിലേക്ക് പോകരുത്, അറിഞ്ഞുകൊണ്ടൊരു ഹറാമ് കാണരുത്, കേൾക്കരുത്, പറയരുത്, സമ്പാദിക്കരുത്. ഏതെല്ലാം വിധത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കണോ അവർക്കാണ് ഇസ്സത്തുള്ളത്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. എത്ര വ്യക്തമായിട്ടാണ് റബ്ബ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ശിർക്ക് ജീവിതത്തിൽ വരാതെ നോക്കണം. മഹാന്മാരായ പ്രവാചകന്മാര് പോലും പേടിച്ച മഹാപാപമാണ് ശിർക്ക്. അള്ളാന്റെ ഖലീൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പോലും പ്രാർത്ഥന എന്താണ്? വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. റബ്ബേ, നീ എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന അഥവാ നിന്നിൽ പങ്കുചേർക്കുന്ന ശിർക്കിൻ്റെതായ പ്രവർത്തനങ്ങളിൽ നിന്ന്, വിശ്വാസങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ. അതിനോടടുക്കുന്ന ഒരവസ്ഥ പോലും വരാതെ നീ ഞങ്ങളെ അതിൽ നിന്ന് അകറ്റി നിർത്തണേ.
ഇതൊരു സാധാരണക്കാരന്റെ പ്രാർത്ഥനയല്ല, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പോലും ദുആയാണ്. അതുകൊണ്ടല്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പേരക്കിടാവ് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് നമ്മളോട് പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്. നമ്മളത് മറക്കാതെ ദിനേന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമു വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. എൻ്റെ ശ്രോതാക്കളിൽ ഒരുപക്ഷേ പലർക്കും ഇതറിയാമായിരിക്കും, അറിയാത്തവരുമുണ്ടാകും. നിങ്ങൾ നോട്ട് ചെയ്ത് മനഃപ്പാഠമാക്കി അർത്ഥം പഠിച്ച് ആശയം ഗ്രഹിച്ചുകൊണ്ട് ചൊല്ലേണ്ട ദുആയാണ്. അല്ലാഹുവേ ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. അന്നുശ്രിക ബിക വ അന അഅലമു, അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും നിലക്ക് നിന്നിൽ ഞാൻ പങ്കു ചേർക്കുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വ അസ്തഗ്ഫിറുക, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുകയുമാണ്. ലിമാ ലാ അഅലമു, അറിയാതെ വല്ല സമയത്തും എൻ്റെ വല്ല വാക്കുകൊണ്ടോ എൻ്റെ ചിന്ത കൊണ്ടോ ഏതെങ്കിലും നിലക്കൊരു ശിർക്കിൻ്റെ ലാഞ്ചന പോലും വന്നു പോകാതെ, അഥവാ വന്നു പോയെങ്കിൽ നീ എന്നോട് പൊറുത്തു തരണേ എന്ന് ശിർക്ക് വരാതിരിക്കാനുള്ള കാവൽ തേട്ടവും, വല്ലതും വന്നു പോകുന്നുവെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും അത് പുറത്തു കിട്ടുവാനുമുള്ള പ്രാർത്ഥനയും അടങ്ങുന്ന ദുആ മുത്ത മുസ്തഫ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഉമ്മമാരെ, നിങ്ങൾ ചൊല്ലണം, മക്കൾക്ക് പകർന്നു കൊടുക്കണം, രക്ഷിതാക്കൾ അത് മനഃപ്പാഠമാക്കണം, സർവ മെമ്പർമാരും അത് കുടുംബത്തിൽ അവർ ചൊല്ലിയിരിക്കണം. അത്ര ഗൗരവ ശിർക്ക്, അത്ര ഗൗരവമാണ് ശിർക്ക്. എങ്കിലെന്താണ് ശിർക്കെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറേ റബ്ബുകളുണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമാണോ ശിർക്ക്? ഒരുപാട് റബ്ബുകളുണ്ട്, ഒരുപാട് പടച്ചവന്മാരുണ്ട്, ഒരുപാട് ഇലാഹുകളുണ്ട് എന്നിങ്ങനെ വിശ്വസിച്ചു, ആ നിലക്ക് ഒരാളങ്ങനെ പ്രഖ്യാപിച്ചു, അത് മാത്രമാണോ ശിർക്ക്? അല്ല. എന്താണ് ഈ ശിർക്കെന്ന് പറയുന്നത്? ഞാനതിൻ്റെ ഉദ്ധരണികൾ പറഞ്ഞിട്ട് നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നില്ല. ഏവർക്കും മനസ്സിലാക്കാവുന്ന, ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന ലളിതമായ ചില കാര്യങ്ങളിലൂടെ പരിചയപ്പെടുത്തട്ടെ. റഹ്മാനായ റബ്ബിനു മാത്രമുള്ള ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ അള്ള ഒരാൾക്കും ഒരു കാലത്തും വിട്ടുകൊടുത്തിട്ടില്ല, അത് വിട്ടുകൊടുക്കുകയുമില്ല. അതേപോലെ അവൻ്റെ മാത്രമായ ചില വിശേഷണങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്. അത് റബ്ബ് ഒരാൾക്കും കൊടുത്തിട്ടില്ല, നബിമാർക്ക് പോലും കൊടുത്തിട്ടില്ല, പിന്നെയല്ലേ ബാക്കിയുള്ളവർ. അങ്ങനെ ഒരാൾക്കും ഒരു കാലത്തും വിട്ടുകൊടുക്കാത്ത അവൻ്റേത് മാത്രമായ ചില പ്രത്യേകമായ ഗുണങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട് അള്ളാഹുവിന്. അതൊക്കെ ഉള്ളടങ്ങിയ നാമങ്ങളുമുണ്ടവന്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ, അള്ളാഹുവിന് ഏറ്റവും നല്ല നല്ല പേരുകളുണ്ട്. അസ്മാഉൽ ഹുസ്ന അവന് മാത്രമുള്ളതാണ്. ആശയങ്ങൾ അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ വെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അള്ളാഹുവേ എന്ന് നമ്മൾ എത്ര തവണയാണ് ഒരു ദിവസത്തിൽ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലൊരു വല്ലാത്ത വിശ്വാസമുണ്ട്. ഞാൻ എവിടെ വെച്ച് വിളിച്ചാലും എൻ്റെ റബ്ബെൻ്റെ വിളി കേൾക്കുന്നവനാണ്, ഈ വിളിക്കുന്ന എന്നെ കാണുന്നവനാണ്. എൻ്റെ ഈ പുറത്തേക്കുള്ള ശരീരം മാത്രമല്ല, ആർക്കും കാണാനാവാത്ത എൻ്റെ ബോഡിയിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അതുപോലും കാണാൻ കഴിയാവുന്ന അലീമും ബിദാത്തി സുദൂർ, നെഞ്ചകങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചതറിയുന്നവനാണ് റബ്ബ്. അങ്ങനെ മാത്രം അത്രത്തോളം അവൻ എന്നെ അറിയുന്നുണ്ട്, അവൻ എന്നെ കാണുന്നുണ്ട്. അവൻ ഞാൻ എന്ത് ഭാഷയിൽ പറഞ്ഞാലും അതൊന്നും അവന് പ്രശ്നമേ അല്ല. ഞാൻ ഉറക്ക വിളിച്ചാലും പതുക്കെ വിളിച്ചാലും ഭൂമിയിൽ വെച്ചാവട്ടെ, ആകാശത്ത് ഫ്ലൈറ്റിൽ വെച്ചാവട്ടെ, കടലിനടിയിൽ ഷിപ്പിൽ വെച്ചാവട്ടെ, എവിടെ വെച്ച് വിളിച്ചാലും എൻ്റെ റബ്ബത് കേൾക്കും എന്ന വിശ്വാസമാണ് എനിക്കെൻ്റെ റബ്ബിനോട് തേടുമ്പോഴുള്ളത്. അതിലാർക്കും തർക്കമില്ലല്ലോ. ഈ ശബ്ദം ശ്രവിക്കുന്ന നിഷ്പക്ഷരായ ആളുകൾ എല്ലാവരും ചിന്തിക്കുക, നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ ഇതല്ലേ നിങ്ങളുടെ വിശ്വാസം? നമ്മുടെ വിശ്വാസം എത്ര ക്ലിയറായ വിശ്വാസമാണത്. അങ്ങനെ തന്നെയാ വിശ്വസിക്കേണ്ടത്. എന്നാൽ ഇതേപോലെ നമ്മൾ മറ്റൊരാളോട് തേടുകയാണെന്ന് സങ്കല്പിക്കുക. നമുക്ക് സങ്കല്പിക്കാനേ പറ്റൂ, പക്ഷേ അക്ഷരാർത്ഥത്തിൽ അത് ചെയ്യുന്നവർ ലോകത്തെമ്പാടുമുണ്ട്. ശൈഖേ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, മമ്പുറത്തപ്പാപ്പ രക്ഷിക്കണേ, മടവൂരെ കാക്കണേ എന്നിങ്ങനെ പച്ചയായി വിളിച്ച് തേടുന്ന ആളുകളുണ്ട്. അവരോട് ചോദിക്കൂ, നിങ്ങളെന്താണ് അങ്ങനെ വിളിക്കുമ്പോ നിങ്ങളുടെ വിശ്വാസം? നിങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും ഇവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെന്നാണോ? നിങ്ങളെ കാണുന്നുവെന്നാണോ? നിങ്ങളുടെ കൽബ് പോലും അവർ നോക്കുന്നുണ്ടെന്നാണോ? നിങ്ങൾ പറയുന്നതൊക്കെ ഏത് ഭാഷയിലാണെങ്കിലും അവർക്കും മനസ്സിലാകുമെന്നാണോ? ചോദിക്കുന്നത് എന്താവട്ടെ തരാൻ അവർക്കും കഴിവുണ്ടെന്നാണോ? അവർ പറയും ആത്മാർത്ഥത ആ കാര്യത്തിലുള്ളവരാണെങ്കിൽ അവരും പറയും അതേ, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എങ്കിലല്ലേ പിന്നെ വിളിച്ചിട്ട് കാര്യമുള്ളൂ, അവരങ്ങനെ വിശ്വസിക്കണല്ലോ. ഇതാണ് അള്ളാഹുവിൽ പങ്കുചേർക്കൽ എന്ന് പറയുന്നത്. റബ്ബിന് മാത്രമുള്ള ഗുണങ്ങളാണ് ഈ പകുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നവര് ന്യായമുണ്ട്. മൗലവിമാരെ, നിങ്ങൾക്ക് അവിടെയാണ് പിഴച്ചത്. ഞങ്ങൾക്ക് ഈ വിശ്വാസമൊക്കെ ഉണ്ട് എന്നുള്ളത് നേരാണ്, പക്ഷേ അതിൻ്റെ പുറമേ ഞങ്ങൾക്ക് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. അതെന്താണ്? ഞങ്ങളീ വിളിച്ച് തേടിക്കൊണ്ടിരിക്കുന്ന മഹാന്മാരെന്ന് പറയപ്പെടുന്നവരുടെ കഴിവുകളൊന്നും അവർക്ക് സ്വന്തമായി ഉണ്ടായതല്ല, അള്ള കൊടുത്തതാണ്. അപ്പൊ അള്ള കൊടുത്തതാണ് എന്ന് കൂടി കൂട്ടിച്ചേർത്താ പിന്നെ ഒരു കുഴപ്പവും ആ പ്രാർത്ഥനക്കോ ആ സഹായത്തേട്ടത്തിനോ ഇല്ല. ഇതാ അവര് പറയുന്നത്. ശരിയല്ലേ? വളരെ ലളിതമായി ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇതാണ് അവർ പറയുന്നത്. എന്താ അവരുടെ വിശ്വാസം? ഞങ്ങൾ മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ, മടവൂരെ കാക്കണേ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ വിശ്വാസം എന്താണ്? അവർ ഞങ്ങളെ എവിടുന്ന് വിളിച്ചാലും കേൾക്കും, കാണും, അറിയും. ഞങ്ങളുടെ ഹൃദയം പോലും കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടിപ്പറഞ്ഞോവർ. മൊഹീദ്ദീൻ മാലയിൽ മൊഹീദ്ദീൻ ശൈഖിനെ അങ്ങനെയാ അവർ പ്രശംസിക്കുന്നത്. ഞങ്ങളുടെ ഹൃദയം പോലും കാണാൻ കഴിയും, ഞങ്ങൾ എപ്പോഴും അവർ ഞങ്ങളെ കാണുന്നുണ്ട്, അതൊക്കെ തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അവർ പറയും അതൊന്നും ശൈഖിന്റെ സ്വന്തം കഴിവല്ല, അള്ള കൊടുത്തതാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ നിന്ന് ഇനി നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ പോയിന്റ് ശരിയാണോ? മഹാന്മാരായ പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നത് അള്ളാഹുവിൻ്റെ കഴിവുകളൊക്കെ മറ്റുള്ളവർക്കും ഉണ്ട്, പക്ഷേ അത് സ്വന്തമാണെന്ന് വിശ്വസിക്കാഞ്ഞാൽ മതി. അള്ള കൊടുത്തതാണെന്ന് കരുതിയാൽ നിങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് തേടിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? വദ്ദിനെ വിളിച്ചു പ്രാർത്ഥിച്ചവർ, സുവാഴി, യഗൂസ്, യഊഖ് തുടങ്ങിയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിച്ചവർ, നൂഹ് നബി അലൈഹിസ്സലാം വന്നുകൊണ്ട് നിങ്ങൾ ഇവരോടൊന്നും തേടരുതെന്ന് പറഞ്ഞപ്പോൾ അള്ള കൊടുത്ത കഴിവുകൊണ്ടാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ തേടിക്കോളൂ എന്ന് ഒരു ഓപ്ഷൻ, എന്ന് ഒരു പ്രത്യേകമായ കാര്യം അവരോട് പറഞ്ഞതായി പരിശുദ്ധ ഖുർആനിലുണ്ടോ? സഹീഹായ ഹദീസുകളിലുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ ചിന്തിക്കും സഹോദരങ്ങളെ, ഇതിലെന്താ വാശി? ഇത് നമ്മളിന്നാണ് മരിച്ച ഞാനും നിങ്ങളൊക്കെ ഖബറിൽക്കല്ലേ പോണ്. ഇവിടെ ആർക്കെന്താ നേട്ടാ ഉള്ളത്? നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് വല്ല പ്രയോജനമുണ്ടോ? എന്തിനാ ഈ അധ്വാനിക്കുന്നത്? എന്തിനാണ് നമ്മളിവിടെ ഈ സമയം കളയുന്നത്? ഇതെൻ്റെ പരലോകമാണ്, എൻ്റെ നിങ്ങളുടെ പരലോകത്തിൻ്റെ കാര്യമാണ്. റഹ്മാനായ റബ്ബ് ഇത് പൊറുക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാ പറയുന്നത്, റബ്ബിന് മാത്രമുള്ള ഗുണങ്ങൾ മറ്റുള്ളവർക്കും ഇവിടെ സങ്കല്പിച്ചു കൊടുക്കുന്ന തകരാറാ വരുന്നത്. അത് അള്ള കൊടുത്തതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെടൂല. അങ്ങനെ രക്ഷപ്പെടും എന്നാണ് വാദമെങ്കിൽ മുത്ത മുസ്തഫ എന്തിന് ബദർ യുദ്ധം ചെയ്തു? എന്തിന് ഉഹദ് യുദ്ധം ചെയ്തു? ആരോടാ മുത്ത മുസ്തഫ മക്കയിലും മദീനയിലും ഒക്കെ പോരാടിയത്?
അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകളോട്. അവരെങ്ങനെയാ മുശ്രിക്കുകളായത്? അവരെ മുത്ത് മുസ്തഫ വെറുതെ മുശ്രിക്ക് എന്ന് പറഞ്ഞതാണോ? കാഫിർ എന്ന് പറഞ്ഞതാണോ? അല്ല, അവരുടെ വിശ്വാസത്തിലെ തകരാറായിരുന്നു കാരണം. അപ്പൊ പിന്നെ അവരെന്താ വിശ്വസിച്ചത്? അല്ലല്ല എന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ അള്ളാനെ പോലെ സ്വന്തം കഴിവുള്ള ഇലാഹുകളാണ് ഞങ്ങളുടെ ലാത്ത ഉസ്സ മനാത്ത എന്നവര് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. മറിച്ചെന്താ അവരും പറഞ്ഞത്? അള്ളാഹുവേ, നിനക്കൊരു പങ്കാളിയുമില്ല, നീയാണ് ഞങ്ങളെ പടച്ചത്, ഞങ്ങളെ ബാപ്പ ഉപ്പാപ്പമാരെ പടച്ചവൻ നീയാണ്, ആകാശഭൂമികളെ പടച്ചവൻ നീയാണ്, മഴ തരുന്നത് നീയാണ്, അന്നം തരുന്നത് നീയാണ്, എല്ലാം കാണാനുള്ള കണ്ണ് തന്ന ഏത് കണ്ണുകളുടെയും ഉടമ നീയാണ്, ഏത് കാതുകളുടെയും ഉടമ നീയാണ്, ഈ ലോകത്തെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന മുദബ്ബിറുൽ ഉമൂറായ മുദബ്ബിറുൽ ആലം നീ മാത്രമാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണാധികാരം നിന്റെ കയ്യിൽ മാത്രമാണ്. ഇതൊക്കെ തന്നെ അവരും പറഞ്ഞു. ഞാൻ ആയത്തുകൾ ഓരോന്നും ഓതുന്നില്ല, ഓരോ അധ്യായവും എടുത്ത് നമ്പറിട്ടങ്ങനെ പറയുകയാണെങ്കിൽ സമയം കുറയുണ്ട്. പക്ഷെ നിങ്ങൾ ഓരോന്ന് പഠിച്ച് അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ പഠിച്ചു പോയാൽ എത്ര ലളിതമാണ് അള്ളാഹുവിൻ്റെ തൗഹീദ്. ആ ശിർക്കിൽ പെടാതിരിക്കാനാ പറയുന്നത്. എങ്കിൽ ആ അറേബ്യൻ മുശ്രിക്കപ്പ അള്ളാനെ തള്ളിയവനല്ല, അള്ളാനെ പോലെ അതേ കഴിവുള്ള ഒരു സ്വതന്ത്ര അള്ള വേറെയുണ്ടെന്ന് വിശ്വസിച്ചവനുമല്ല. പിന്നെയോ ആ അള്ളയാടെ പോലെ എല്ലാ കഴിവുള്ളവരല്ല ഞങ്ങൾ വിളിച്ചു തേടുന്നവർ. പിന്നെയോ അവർക്ക് ചില കഴിവുകളുണ്ട് താനും, ആ കഴിവുകളൊക്കെ അവർക്ക് സ്വന്തമുള്ളതല്ല, നീ കൊടുത്തതാണ്. അതെവിടെ പറഞ്ഞത്? പരിശുദ്ധ കഅബയുടെ സമീപത്തവര് തവാഫ് ചെയ്യുമ്പോ അറേബ്യൻ മുശ്രിക്കുകൾ ഒരു തൽബിയത്ത് ചൊല്ലും, ലബ്ബൈക ലാ ശരീക ലക. ആരാ ചെല്ലുന്നത്? അബൂജഹിൽ അടക്കമുള്ള മുശ്രിക്കുകൾ. ശരിക്ക് ശ്രദ്ധിക്കണേ, അബൂജഹിൽ അടക്കമുള്ള മുശ്രിക്കുകൾ ചൊല്ലുന്ന തെൽബിയത്ത, നമ്മൾ ചൊല്ലുന്ന തെൽബിയത്ത് നമുക്കറിയാം, ഇവിടെ വിശദീകരിക്കേണ്ടതില്ല. അവൻ ചൊല്ലിയ തെൽബിയത്ത് എന്താ? ലബ്ബൈക അല്ലാഹുവേ, കണ്ടോ, ലബ്ബൈക നിനക്കുത്തരം ചെയ്യുന്നു എന്ന് അറേബ്യൻ മുശ്രിക്കും പറയുന്നത് ആരോടാ? ലാത്തയോടാണോ? ഉസ്സയോടാണോ? അല്ല, അല്ലാഹുവേ, അല്ലാഹുവേ, നീ വിളിച്ച വിളിക്ക് ഉത്തരം ചെയ്ത് നിന്റെ കഅബത്തിന്റെ സമീപത്ത് ഞങ്ങളിതാ എത്തിയിരിക്കുന്നു, നിനക്കൊരു പങ്കാളിയുമില്ല. അത് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഖദ് ഖദ്, നിർത്തിക്കോ നിർത്തിക്കോ, ഇനി അപ്പുറം പറയല്ലേ. കാരണം അവരെ ഇതിന്റെ അപ്പുറം തെറ്റ് പറയുന്ന മുത്തു മുസ്തഫ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നബി തങ്ങൾ അവരോട് വിലക്കി, ഇനി അപ്പുറം പറയണ്ട. അള്ളാഹുവിന്റെ റസൂല് അവരോടത് പറയുമ്പോഴേക്ക് അവരതാ ഉടനെ തന്നെ പറയുകയായി, ഫയഖൂലൂന, അവരാ പറഞ്ഞ തൽബിയത്തിനോട് ചേർത്തുകൊണ്ട് ഇപ്രകാരം പറയുന്നു, ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ നിങ്ങളിതൊക്കെ കാണാതെ പഠിച്ചു വെക്കണം. മുശ്രിക്കിന്റെ തെൽബിയത്ത് പഠിച്ചു വെക്കണം. എന്തിനാണെന്നറിയോ? ഇങ്ങനെയൊക്കെ അവർ ചൊല്ലിയില്ലേ കഅബത്തിന്റെ സമീപത്ത് നിന്ന് അള്ളാഹ്ക്കൊരു പങ്കാളിയുമില്ല. എന്നിട്ട് പിന്നെ പറഞ്ഞ വാചകം എന്താണ്? ഒരു പങ്കാളി നിനക്കുണ്ട്. ആ പങ്കാളി എങ്ങനെയുള്ള പങ്കാളിയാണ്? ആരും കൊടുക്കാത്ത കഴിവിന്റെ ഉടമയായ പങ്കാളിയല്ല, നീ കൊടുത്ത കഴിവാണല്ലോ. തംലികുഹു, ആ പങ്കാളിയെ നീയാണ് ഉടമപ്പെടുത്തുന്നത്. വമാ മലക, ആ പങ്കാളിക്ക് വല്ല കഴിവും ഉണ്ടെങ്കിൽ അതും കൊടുത്തത് നീ മാത്രമാണ്. ഒരു അർത്ഥം. രണ്ടാമത്തെ വ്യാഖ്യാനം വമാ മലക, ആ പങ്കാളിക്ക് ഒരു കഴിവും ഇല്ല, എല്ലാ കഴിവും നിനക്കാണ്, നീ കൊടുത്തതില്ലെന്ന് മാത്രമാണ് അവർ ഞങ്ങളെ സഹായിക്കുന്നത്. ഇതാണ് അവർ ചൊല്ലിയ തെൽബിയത്ത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കും. എത്ര വ്യക്തമായിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുകയാണ്. ഈ വിശ്വാസമാണ് ഇന്നും ഇവിടെ പലരും വെച്ച് പുലർത്തുന്നത്. അള്ളാഹു അല്ലാത്തവരെ നിർബാധം വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ മാപ്പിളമാരെന്ന് പറയുന്ന മുസ്ലിം പേരുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അള്ളാഹു അല്ലാത്തവരോടുള്ള തേട്ടത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഗൗരവത്തോടുകൂടി സംസാരിക്കുന്നത്. അവരെന്ത് വിശ്വാസമാ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മൗലിയാക്കൾക്കാണ് കൊടുത്തിരിക്കുകയാണ്. അള്ളാഹു കൊടുക്കുന്ന കഴിവിനൊരു പരിധിയില്ല. അതിന് പരിധി നിശ്ചയിക്കാൻ മൗലവിമാരെ നിങ്ങൾ തയ്യാറാവേണ്ടതില്ല. കാരണം അള്ള പരിധിയില്ലാതെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പരിധി നിശ്ചയിക്കാനും ഇന്നതൊക്കെ കൊടുക്കൂ ഇന്നതൊക്കെ കൊടുക്കൂല എന്ന് വേർതിരിച്ചു പറയാനും നിങ്ങൾക്കാരാധികാരം തന്നതെന്ന് നമ്മളോട് ആരോപണം ചോദിക്കുന്ന ആളുകളെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ വിഷയത്തിന്റെ ഗൗരവം? അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ ലോകം മുഴുവൻ അങ്ങ് നിയന്ത്രിക്കുവാനുള്ള കഴിവ് കൊടുത്തിരിക്കുകയാണ് പോലും. അവർക്ക് കിട്ടിയ കഴിവുകളും അവരുടെ അറിവുകളുമൊക്കെ നമ്മളൊന്ന് കേട്ടാൽ പടച്ചോനാണോ എന്ന് തോന്നിപ്പോകും. എത്ര ഗൗരവമുള്ള വാക്കാത്! പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ചില കാര്യങ്ങൾ ഞാൻ ക്ലിപ്പുകളിലൂടെ പറയുന്നത് ഞാനത് ധാരാളം സമയം വിശദീകരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഒരു മുസ്ലിയാരി ഇത് സംബന്ധമായി പറയുന്നത് ആദ്യമായൊന്ന് കേട്ടു നോക്കൂ. സൗണ്ട് കൊടുക്ക്.
സഹോദരങ്ങളെ, ആ വ്യക്തി അതിൽ പറയുന്നത് എന്താ? പടച്ചോനാണ് എന്ന് തോന്നിപ്പോകുന്ന നിലക്കുള്ള കഴിവുകളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി കൊടുക്കാത്ത ഒരു കഴിവും ഇനി ബാക്കിയില്ല എന്നാണ് അയാൾ അതിൽ പറയുന്നത്. അതേ അവസരത്തിൽ സഹോദരന്മാരെ, ഞങ്ങളുടെ പടച്ചോൻ ആരാണ് എന്ന് ചോദിച്ചാൽ മടവൂരാണ് ഞങ്ങളുടെ പടച്ചോൻ എന്ന് ഞങ്ങൾ പറയുന്ന പാട്ട് വരെ ഇവിടെ ഇറങ്ങി. ആലോചിച്ചു നോക്കണം, എത്ര ഗുരുതരമായ വാദമാണത്. ഓ സഹോദരന്മാരെ, ഞങ്ങളെ പടച്ചോൻ ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണ് എന്ന് പറയാൻ മാത്രം ഒരു സമൂഹത്തെ അതിലേക്ക് മാറ്റാനുള്ള കാരണമായതിവിടെ എന്താണ്? നിങ്ങൾ ഗൗരവത്തോടെ ചിന്തിക്കണം. എന്തേ അവരെ കൊണ്ടങ്ങനെ പറയിപ്പിച്ചത്? ചിലരൊക്കെ അത് കേട്ടിട്ട് ഞെട്ടിയിട്ടുണ്ട്. ഇവിടെ ശിർക്കിന് വേണ്ടി ആയത്തോതിയവർ, ശിർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി ഗണ്ണനം നടത്തിയവർ, ശിർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി വാദപ്രതിവാദം നടത്തിയവർ ഇത് കേട്ടപ്പോ ഞെട്ടിയത്രേ. ഇത് കേട്ടപ്പോൾ മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയും അതെ അതെ അതെ, മടവൂരാണ് ഞങ്ങളുടെ പടച്ചോനെന്ന് ഞങ്ങൾ പറയും എന്ന് ഒരു കൂട്ടര് പാടിയപ്പോൾ ഇവിടെയുള്ള മുസ്ലിയാക്കന്മാരിൽ പലരും ഞെട്ടിയത്രേ. അങ്ങനെയാണ് പറയാൻ പാടുണ്ടോ? പാടുണ്ടോ എന്ന് മാത്രമല്ല, അങ്ങനെ പറഞ്ഞോനെ മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് മറമാടാൻ പാടില്ലെന്നവര് തന്നെ പ്രസംഗിച്ചു. അതുപോലെ തന്നെ അവർക്ക് അവരെ മയ്യത്ത് കുളിപ്പിച്ച് മുസ്ലിമീങ്ങളുടേതായ ഒരു അവകാശങ്ങളും അവർക്ക് നൽകാൻ പാടില്ലെന്നവരെ ഗൗരവത്തോടുകൂടെ അവർ പ്രസംഗിച്ചു. എന്തേ അവർക്കിങ്ങനെ പറയാൻ വാസ്തവത്തിൽ അവകാശമുണ്ടോ? എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്ക്. ഇവിടെ മുജാഹിദുകൾക്കല്ലാതെ ആ വാദത്തെ എതിർക്കാൻ ആർക്കാ പ്രിയമുള്ളവരെ സാധിക്കുക? നിങ്ങളൊന്ന് ചിന്തിക്ക്. ഞാനത് വെറുതെ പറയുന്നതല്ല. എന്തുകൊണ്ട് ഇവിടെ ഈ സമൂഹത്തോട് ഇവർ എന്താണ് പഠിപ്പിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ ഏത് കഴിവുകളും അവൻ ആർക്ക് വിട്ടുകൊടുക്കാന്നതിനും നമുക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല. കാരണം അല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അല്ലാഹ് കണക്കില്ലാതെ കൊടുക്കുന്നവനാണ്. കണക്കില്ലാതെ അള്ള കൊടുക്കുന്നു പറഞ്ഞാ പിന്നെ അതിന് കണക്ക് നിശ്ചയിക്കാൻ മുജാഹിദേ നിനക്കെന്താ അധികാരം എന്ന് ചോദിച്ചിട്ടാണ് നമ്മളോടവർ എതിര് പ്രസംഗം നടത്തിയത്. ആലോചിച്ചു നോക്കണം നിങ്ങൾ. അപ്പൊ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്തും കൊടുക്കുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക്, മടവൂര് പടച്ചവനാണെന്ന് വിശ്വസിക്കുന്നവരോട് എങ്ങനെ മറുപടി പറയാൻ സാധിക്കും? കാരണം പടക്കുക എന്നുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് എന്തുകൊണ്ട് മടവൂരിന് വിട്ടുകൊടുത്തുകൂടാ? പടക്കുക എന്ന കഴിവ് കുറച്ചു നേരത്തേക്കാണ് വിട്ടുകൊടുത്താ എന്താ തകരാറ്? പടക്കുക എന്നുള്ള കഴിവ് കൊടുക്കൂല എന്ന് പറയാൻ നിങ്ങൾക്കെന്താ തെളിവ്? നിങ്ങളല്ലേ പണ്ട് ഞങ്ങളോട് പറഞ്ഞത് അള്ള കൊടുക്കുന്ന കഴിവിന് പരിധിയില്ല, അതിന് പരിധി നിശ്ചയിക്കാൻ മൗലവിമാര് തയ്യാറാകണ്ട എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? ഇപ്പൊ ഞങ്ങൾ നിങ്ങളോടാ ചോദിക്കുന്നത്, അവര് പടച്ചോനാണ് എന്ന് പറയുന്നവരെ നിങ്ങൾ എന്തിനാ കുറ്റം പറയുന്നത്? നിങ്ങളല്ലേ പണ്ട് ഞങ്ങളോട് പറഞ്ഞത് അള്ളാഹ്ക്ക് ഏത് കഴിവും വിട്ടുകൊടുക്കാം, എങ്കിൽ പടച്ചവൻ എന്ന കഴിവും വിട്ടുകൊടുത്തുകൂടെ?